തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര. നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ഭാലതിലകവും. നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ഭാലതിലകവും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം കഴുത്തിൽ മുത്തുമാല കഴുത്തിൽ മുത്തുമാല തൃക്കൈയിൽ പൊന്നോട കുഴലും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം കഴുത്തിൽ മുത്തുമാല കഴുത്തിൽ മുത്തുമാല തൃക്കൈയിൽ പൊന്നോട കുഴലും. മഞ്ഞ പട്ടുടയാട നന്നായി ഞൊറിഞ്ഞു ചാർത്തിയതും ഞൊറിഞ്ഞു ചാർത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു കൊണ്ടണിയും. മഞ്ഞ പട്ടുടയാട നന്നായി ഞൊറിഞ്ഞു ചാർത്തിയതും ഞൊറിഞ്ഞു ചാർത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു കൊണ്ടണിയും. കായാമ്പു നിറമാർന്ന മേനിയിൽ മായാവൈഭവവും മായാവൈഭവവും മനോഹരമായ പുഞ്ചിരിയും. കായാമ്പു നിറമാർന്ന മേനിയിൽ മായാവൈഭവവും മായാവൈഭവവും മനോഹരമായ പുഞ്ചിരിയും. കാലിൽ പൊന്നിൻ ചിലമ്പുമിട്ട് കണ്ണാ ഓടിവാവാ കണ്ണാ കാർമുകിൽ വർണ്ണ നിന്നെ വണങ്ങി കുമ്പിടുന്നേ. കാലിൽ പൊന്നിൻ ചിലമ്പുമിട്ട് കണ്ണാ ഓടിവാവാ കണ്ണാ കാർമുകിൽ വർണ്ണ നിന്നെ വണങ്ങി കുമ്പിടുന്നേ.
ഇതെന്താ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നേ?
എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ പിള്ളേരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇപ്പം ആലോചിക്കുമ്പം
അതെന്താ അങ്ങനെ?
ആ, അവർക്ക് പോണമല്ലേ. ഞാൻ വിചാരിച്ചു അവർ രണ്ടു ദിവസം കൂടെ ഇവിടെ കാണുമെന്ന്.
പറഞ്ഞാൽ അവരിവിടെ നിന്നേനെ. പക്ഷെ അവർക്കങ്ങനെ നിൽക്കാൻ ഒക്കുമോ? അവരുടെ ജോലിയൊക്കെ അത് ബാധിക്കത്തില്ലേ?
ശരിയാ, അവർക്ക് പോണമല്ലേ. ആ, ഇനിയിപ്പോൾ അടുത്ത വർഷമല്ലേ വരുവുള്ളൂ. അല്ല, ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. പക്ഷെ എന്നാലും
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ദിവസം അങ്ങോട്ട് പോയി നിൽക്കാം.
പോയി പിള്ളേരുടെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കണം. ഇനി എത്ര കാലം കൂടി കാണുമെന്നാ. ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പം ഇങ്ങനെ തന്നെ അങ്ങ് പോണം. പിള്ളേരെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇടയാക്കരുത്. അതാ ആഗ്രഹം.
ഇപ്പം എന്തിനാ ഇതൊക്കെ പറയുന്നത്? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ?
എന്തൊക്കെ പറഞ്ഞാലും പാരായം പറയാൻ തോന്നും. അത് മനുഷ്യ സഹജ. അവര് എപ്പോഴാ പോകുന്നത്? രാവിലെയോ?
ആ, ഒരു കാപ്പ് കൂടി കഴിഞ്ഞാൽ പോകത്തുള്ളെന്നാ തോന്നുന്നത്.
ആ, അതാ നല്ലത്. അങ്ങനെ ആട്ടെ.